Calicut agri horticultural സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാലിക്കറ്റ് ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോഴിക്കോട് ബീച്ച് മറൈൻ ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഫെബ്രുവരി ആറ് മുതൽ പതിനാറ് വരെയാണ് പ്രദർശനം നടക്കുക. ഇത് നാൽപ്പത്തി അഞ്ചാമത്തെ വർഷമാണ് കാലിക്കറ്റ് ഫ്ലവർ ഷോ നടത്തുന്നത്.
അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ ഫ്ലവർ ഷോ ആണ്. അതിൽ ഗവൺമെൻറ് സ്റ്റാളുകൾ, central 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 government central government Arcnet farm അവരുടെ സ്റ്റാളുകളുണ്ട്. പിന്നെ കൂത്താളി സ്റ്റാള്, പിന്നെ ഇതിൽ ഓൾമോസ്റ്റ് ഒരു പതിനാറ് പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്, സെൽഫി പോയിന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ ഗാർഡൻ, അത് ത്രീ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വെജിറ്റബിൾ ഗാർഡൻ സെറ്റാക്കിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ പ്രവേശന സമയം എത്രയാണ്?
പ്രവേശന സമയം പത്ത് മണി മുതൽ പത്ത് മണി വരെയാണ് രാവിലെ.
പിന്നെ കലാപരിപാടികൾ അങ്ങനെ?
കലാ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. അപ്പോൾ പിന്നെ ഇത് പതിനാറാം തീയതി വരെയാണ്.
എത്രാം തീയതി എത്രാം തീയതി വരെ ഇത്?
ഫുഡ് ഫുഡ് കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടാണ് ഉള്ളത്. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വെറൈറ്റി ഓഫ് ഫുഡ്സാണ് അവർ സെർവ് ചെയ്യാന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്.